പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാണ്. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ മാരനഥാ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ശുശ്രൂഷിക്കാൻ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ദൈവസന്നിധി നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. നാം കേട്ടുകൊണ്ടിരിക്കുന്ന വേദഭാഗം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. ഞങ്ങളുടെ കൂട്ടായ്മയോ ആകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടും കൂടെയാണ്. നിങ്ങളുമായി ഞങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു വച്ചു. പിന്നെ നമ്മൾ 17-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ യേശുവിൻ്റെ പ്രാർത്ഥന കേട്ടു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകി അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണം. അപ്പോൾ പ്രിയമുള്ളവർ, ദൈവമക്കളായിട്ട് ഒരുമിച്ച് കൂടുക, ദൈവമക്കളായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുക എന്ന് പറയുന്നതൊക്കെ ഒത്തിരി നന്മയും ലോകത്തിന് ഒത്തിരി ഗുണവുമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു വെച്ചു, നമ്മുടെ കൂട്ടായ്മ ആരോടാണ്? നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഇന്നത്തെ വചന ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, ഈ സമയത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അവിടുന്ന് അരുളി ചെയ്തു. ഈ വചന കേൾവിക്ക് അങ്ങയുടെ കൃപാവരം ഞങ്ങൾ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ വായിക്കുന്ന ഒരു തിരുവചനം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 22, 23 തിരുവചനങ്ങളാണ്. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഒന്നാകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദൈവമഹത്വമുണ്ടെങ്കിൽ മാത്രമേ ഒന്നാകാൻ സാധിക്കുള്ളൂ.
അതുകൊണ്ട് ദൈവമഹത്വം നമ്മിൽ പ്രകടമാകാൻ വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടൊന്നാകുന്നില്ല, എന്തുകൊണ്ടൊന്നാകുന്നില്ല? നിങ്ങൾക്ക് ഒന്നായിക്കൂടെ, ഒരു സഭയായി പോയാൽ പോരെ, എല്ലാ സഭകളും എന്തിനാണ് ഇത്രയും, ഒറ്റ സഭ പോരെ എന്നൊക്കെ ചോദിക്കുന്ന പലരെയും കാണാം. നിങ്ങൾ ചേട്ടനിയന്മാരല്ലേ, നിങ്ങൾക്ക് ഒന്നായിക്കൂടെ ഒന്നായിക്കൂടെ എന്ന് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കാം. പക്ഷേ ഈ ചോദ്യം അത് പൂർണ്ണമാകണമെങ്കിൽ, ഈ ചോദ്യം അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ അത് അനുഭവിക്കണമെങ്കിൽ ഈ ദൈവമഹത്വമാണ്. ദൈവമഹത്വം ഇല്ലാതെ ഒന്നായിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിൻ്റെ 23-ാമത്തെ വാക്യം പറയുന്നത്, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. അപ്പോൾ പെട്ടെന്ന് വാക്കാൽ പറയുന്ന കാര്യമല്ല ഒന്നാകുക എന്നുള്ളത്. അങ്ങനെ ഒന്നാകാനായിട്ട് പറ്റുകയില്ല. പിന്നെ എങ്ങനെ ഒന്നാകാൻ പറ്റും? യേശു അതിൻ്റെ മധ്യത്തിൽ നിൽക്കണം. ദൈവവും യേശുവും ഒന്നായിരിക്കുന്നത് പോലെ ദൈവവും മനുഷ്യനും ഒന്നാകണമെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ യേശു നിൽക്കണം. അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. ലോകമറിയണം. ഈ മനുഷ്യനും ദൈവവുമായിട്ട് ഒന്നാകാൻ മധ്യത്തിൽ നിന്നയാള് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയ ആദമും ഹവ്വായും സന്തതി പരമ്പരകൾ ഇന്ന് വരെയും ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടി വരുമ്പോൾ അവര് ദൈവത്തോട് ചേർന്ന് ഒന്നാകാൻ യേശു മധ്യത്തിൽ നിന്നും. ശവസംസ്കാര ശുശ്രൂഷയിൽ ഇങ്ങനെ പാടുന്നുണ്ട്, ആദമേലാരംഭി ചായുധമായി മശിഹായോളം മരണം നീണാളോടി മശിഹായ മരണത്തിൻ അധികാരം മുനനീക്കി പാപത്തിൻ. മരണത്തിൻ്റെയും പാപത്തിൻ്റെയും അധികാരം മനുഷ്യരിൽ നിന്ന് യേശു നീക്കി. ആദം മുതൽ ഇന്ന് വരെയും മരണം നീണാൾ ഓടി.
അധികാരത്തിൻ്റെ, മരണത്തിൻ്റെ അധികാരത്തിൽ നിന്നും പാപത്തിൻ്റെ അധികാരത്തിൽ നിന്നും യേശു മനുഷ്യനെ വിടുവിച്ച് ദൈവത്തോടൊന്നാക്കി തീർത്തു. അവിടെയാണ് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിക്കുവാനായി യേശു ലോകത്തിലേക്ക് വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ചുമ്മാ അങ്ങനെ ഒരു ദാസ യജമാന മനോഭാവത്തിലല്ല വന്നിരിക്കുന്നത്. ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മൾ വായിക്കുമ്പോൾ, അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. അതുകൊണ്ട് അവൻ ദാസനാകണമെന്ന് പറഞ്ഞുവെങ്കിലും അവനെ മകനായി സ്വീകരിക്കുന്ന അനുഭവമാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒന്നാകുന്ന അനുഭവം എങ്ങനെയാണ്? മഹത്വത്തിലാണ്. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. നാം പാപികളായിരിക്കെ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്ന ഒരു മഹത്വം നമുക്ക് കിട്ടി. കാരണം ആ മഹത്വം നമുക്ക് നൽകാൻ യേശു വന്നു എന്ന് ലോകമറിയട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെയൊക്കെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ഓർക്കുമ്പോൾ എനിക്കൊരു 28 വയസ്സ് പ്രായമായ കാലത്തിൻ്റെ ആ ഭാഗത്ത് ഈ ലോകത്തിലെ ജീവിതം എനിക്ക് വളരെ ദുഷ്കരമായി തോന്നുകയും ചില സന്ദർഭങ്ങളിൽ എന്തിനു ജീവിക്കണമെന്ന് തോന്നിയിട്ടുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്തകളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഞാൻ 28 വയസ്സുള്ള നാളുകളിൽ, എനിക്ക് 28 വയസ്സുള്ളപ്പോൾ ഞാനൊരു ധ്യാനം കൂടാനിടയായി. ആ ധ്യാനത്തിലൂടെയാണ് എനിക്ക് യേശുക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുവാനും എന്നെ മാമോദിസ മുക്കിയത് എന്തിനാണെന്നും എൻ്റെ മാതാപിതാക്കന്മാർ അവർക്കറിയാവുന്ന രീതിയിൽ എന്നെ ദേവാലയത്തിൽ കൊണ്ടുപോവുകയും പ്രാർത്ഥിപ്പിക്കുകയും വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന നടത്തുകയും എന്നെ സൺഡേ സ്കൂൾ പഠിപ്പിക്കുകയോ ചെയ്തതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്. അതുവരെ ഞാനും ചിന്തിച്ചിരുന്നത് ഇതൊക്കെ ചുമ്മാ ഒരു മനുഷ്യരുടെ ആവശ്യമെന്നാണ് കണക്കാക്കിയത്. എന്നാലിത് എൻ്റെ ആവശ്യമാണ്, എനിക്ക് വേണ്ടിയാണ്. ഇവരറിവിൽ പൂർണ്ണരല്ലെങ്കിലും ഇവരുടെ കുറഞ്ഞ അറിവ് കൊണ്ട് എന്നെ ഇവിടം വരെ എത്തിച്ചതും ഞാൻ ധ്യാനം കൂടണമെന്ന് ഇവർ ആഗ്രഹിച്ചതൊക്കെ ആ കാരണത്താലാണെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ധ്യാനത്തിലൂടെ എനിക്ക് മനസ്സിലായി, എനിക്ക് ദൈവം മഹത്വം തരാൻ ആണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് ദൈവവചനം കേൾപ്പിക്കാൻ എന്നെ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്ക് മഹത്വം തരുവാനാണെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പം അന്ന് ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇനി ഞാൻ ലോകപ്രകാരം ചിന്തിക്കുകയോ ലോകപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യില്ല. അതുവരെയും ഞാൻ, പ്രിയമുള്ളവരെ, എനിക്ക് 28 വയസ്സൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കൂട്ടുകാരൊക്കെ ഒത്ത് കൂട്ടുകൂടും, ലഹരി പദാർത്ഥങ്ങൾ, മദ്യം ഒക്കെ സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കും. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ, പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ, വിരുന്നുകളൊക്കെ ഉണ്ടാകുമ്പോൾ, അത് മരിച്ചാലും ജീവിച്ചാലും കല്യാണത്തിനായാലും അടിയന്തരത്തിനായാലും മദ്യം കഴിക്കും, സുഹൃത്തുക്കളൊക്കെ കൊടുക്കും, ബീഡി, സിഗരറ്റ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ്, വീടുകളിൽ ബീഡി, സിഗരറ്റ്, മുറുക്കാൻ ഇതൊക്കെ അതിഥികളായിട്ട് വരുന്ന വിളിച്ച് ക്ഷണിക്കപ്പെട്ടവർക്ക് കൊടുക്കും. ഞങ്ങൾ ധ്യാനം കൂടിയതിന് ശേഷം ഇതൊന്നും ഞങ്ങളുടെ വീട്ടിലില്ലാതെയായി. പിന്നെ ഞങ്ങൾ കൂട്ടായ്മ ആരംഭിച്ചു. ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരും അയൽവക്കത്ത് ഒന്ന് രണ്ട് പേരൊക്കെ കൂടിയിട്ട് ഞങ്ങളൊരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ആരംഭിച്ചു. മദ്യപിക്കുന്നില്ല, പുകവലിക്കുന്നില്ല, മറ്റ് ദൂഷ്യവശങ്ങളൊന്നുമില്ലാത്ത പ്രാർത്ഥനയും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വളരുന്നൊരു കൂട്ടായ്മ ഞങ്ങൾ ആരംഭിച്ചു. പ്രിയമുള്ളവരെ, ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അന്ന് ഞങ്ങൾ ആ കൂട്ടായ്മ അങ്ങനെ തുടങ്ങാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പ്രേരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളിവിടെ എത്തി നിൽക്കില്ല. പിന്നീട് ആ കൂട്ടായ്മ വളർന്ന് എൻ്റെ മനസ്സിലൊക്കെ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു, നിനക്ക് സഭയുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകണം. അങ്ങനെ സഭാപിതാക്കന്മാരെയൊക്കെ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രാർത്ഥനകളും ശുശ്രൂഷകളൊക്കെ അറിയിച്ചു. സഭ ഞങ്ങൾക്ക് കൂട്ടായ്മയുടെ കരം നീട്ടിത്തന്നു. സഭാ നേതൃത്വം ഞങ്ങളെ ശുശ്രൂഷ ചെയ്യാൻ സഭയിൽ അംഗീകരിച്ചു. അങ്ങനെ എപ്പോഴും ഈ കൂട്ടായ്മയിലൂടെ ഇന്നവരെയും ദൈവമഹത്വത്തിലായിരിക്കുന്നു. തുടർന്ന് അങ്ങോട്ട് ഈ ഒരു ശമാശ സ്ഥാനത്തേക്കൊക്കെ എത്തിച്ചേരുവാൻ സഭയുടെ കൂട്ടായ്മയാണ്, സഭയുടെ കരമാണ് അതിൻ്റെ പിന്നിൽ. വന്യ പിതാക്കന്മാർ ഒക്കെ എന്നെ സ്നേഹിച്ചതിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബാവായൊക്കെ ശുശ്രൂഷയും വ്യക്തിപരമായി എന്നെയൊക്കെ സ്നേഹിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഈ ദേവാലയത്തിൽ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ദേവാലയം സാധാരണ ഒരു ദാരിദ്ര്യ വീട്ടിൽ ജനിച്ച് വളർന്ന് ലോകത്തിലെ ഒന്നും ഒരു കഴിവുമില്ല എന്ന് വിചാരിച്ച് ലോകപ്രകാരം ഒന്നും നേടാൻ യാതൊരു സാധ്യതയില്ല എന്ന് പറഞ്ഞ് ജീവിതം ആരംഭിച്ച വെറും പൊട്ടനായ എൻ്റെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് ഈ ദേവാലയം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചിന്തിച്ചു, ലോകത്തെല്ലാവർക്കും ആലയങ്ങളുണ്ട് ആരാധിക്കാൻ, ഏത് മതത്തിൽപ്പെട്ടവനും വിശ്വാസമുള്ളവന് ആരാധിക്കാൻ ആലയമുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഒരു ഘട്ടത്തിലുള്ളവരെ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. അലഞ്ഞടക്കുന്ന ഭിക്ഷക്കാരും അലഞ്ഞടക്കുന്ന പരദേശികളൊക്കെയും പള്ളിമുറ്റത്തും പള്ളിയുടെ നടയിലും ഇരുന്ന് ഭിക്ഷയാചിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഭിക്ഷയാചിച്ച് നടക്കുന്ന അവരെ പിന്നീട് ഭിക്ഷാടന നിരോധന മേഖലയൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടും അവർ കളവിന് വരുന്നതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ പള്ളിമുറ്റത്തുനിന്ന് ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ എൻ്റെ പ്രായത്തിൽ, എൻ്റെ ഈ ദൈവാനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചിന്തിച്ചാൽ ഈ ഭിക്ഷാടകരൊക്കെ ആയിട്ട് കൂട്ടുകൂടാനും കുഷ്ഠരോഗികളായ മക്കളെ സ്നേഹിക്കുവാനും കുളിപ്പിക്കുവാനും മുടിവെട്ടാനും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുവാനും ഒക്കെ ഈ നാളുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരോട് കൂട്ടായ്മയായിട്ട് നിൽക്കാൻ, അവരുടെ കൂട്ടുകാരനായിട്ട് നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒരു ആലയം പണിയണം, ആരുടെയും അനുവാദമില്ലാതെ അവർക്ക് വന്ന് പ്രാർത്ഥിച്ചു പോകാൻ ഒരാലയം നിർമ്മിക്കണമെന്ന് ചിന്തിക്കുകയും ആ വിഷയം ദൈവത്തിൽ സമർപ്പിക്കുകയും ചെയ്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നടത്തിയതാണ് ഇന്നിപ്പോൾ ഞാനിവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്ന ഈ ആലയം. ഇതൊരു ഇടവക പള്ളിയോ മറ്റൊന്നുമല്ല. ദരിദ്രന് ആരാധിക്കാൻ, സ്വതന്ത്രമായിട്ട് ആരാധിക്കാൻ ഒരാലയം വേണമെന്ന് ചിന്തിച്ചപ്പോൾ ഈ ലോകത്ത് ഒന്നിനും കൊള്ളില്ല, ഒരു കഴിവുമില്ല എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ 28 വയസ്സിന് മുമ്പുള്ള ജീവിതത്തിൽ എനിക്ക് എന്നോട് തന്നെ അവഗണനയും എനിക്ക് എന്നോട് തന്നെ വെറുപ്പും തോന്നിയ നാളുകളിലൊക്കെ എന്തിനു ജീവിതമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരു കൂട്ടായ്മയുണ്ട് ദൈവത്തോട്, എനിക്കൊരു കൂട്ടായ്മയുണ്ട് യേശുക്രിസ്തുവിനോട്, എനിക്കൊരു കൂട്ടായ്മയുണ്ട് പരിശുദ്ധാത്മാവിനോട് എന്നെനിക്ക് മനസ്സിലായപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യം ഞാൻ ആ കൂട്ടായ്മ നടത്താൻ ശ്രമിച്ചത് എൻ്റെ സ്വന്തം വീട്ടിലാണ്, ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെ അടുത്ത്. പിന്നെ സഹോദരങ്ങൾ, മാതാപിതാക്കന്മാർ, സഹോദരിമാർ, ഞങ്ങളുടെ ആ കുടുംബത്തിൽ ഈ കൂട്ടായ്മ രൂപീകരിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങളൊരു പ്രാർത്ഥനയോഗം തുടങ്ങുകയും ചെയ്തു. ആ പ്രാർത്ഥനകളുടെ വളർച്ചയിൽ നിന്ന് ആ ദൈവമഹത്വം ഞങ്ങളിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് കുടുംബമായി കുടുംബങ്ങളായി സഹോദരങ്ങളൊക്കെ ചേർന്ന് ഇതുപോലെയുള്ള ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുവാനായിട്ട് കഴിഞ്ഞു. ഞങ്ങൾ എത്രയോ തെരുവിൽ പോയി വിരിച്ചിട്ട തുണിയുടെ പുറകിലിരുന്ന് ഭിക്ഷയായിച്ചുകൊണ്ടിരിക്കുന്ന ഭിക്ഷക്കാരോട് പറഞ്ഞു, എനിക്കും നിനക്കും തമ്മിലൊരു കൂട്ടായ്മയുണ്ട്, ഭിക്ഷാടനത്തിൻ്റെ അല്ല, നീ ദൈവമകനാണ്, നീ ഇതൊക്കെ നിർത്തി ദൈവസന്നിധിയിൽ നിന്നെ തന്നെ സമർപ്പിക്കണമെന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയുണ്ട്. എത്രയോ പേരെ ജീവിച്ച് നല്ലൊരു ജീവിതം കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു. എത്രയോ പേർക്ക് ഒരു എന്താ പറയുന്നത്, ഇപ്പം ഈ കഴിഞ്ഞ നാളിൽ തന്നെ ഒരു മനുഷ്യൻ, അയാൾക്ക് കൂടെ നിൽക്കാൻ ആളില്ല, അയാളുടെ കാല് എന്തോ പട്ടികടിച്ചാന്നാ പറയുന്നത്, വലിയ വ്രണമായി, മലയാളിയല്ല. അപ്പോൾ ഞങ്ങളൊരു പതി ചോറ് കൊടുത്തു അയാൾക്ക്. ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്കൊരു കൂട്ട് തരാമോ? ഞങ്ങളുടെ ചോറും പൊതി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനാണെന്ന് അയാൾക്ക് തോന്നിയപ്പോൾ അയാൾ തിരിച്ചു ചോദിക്കുകയാണ്, ഒരു കൂട്ട് തരാമോ? എന്താണ് കൂട്ട്? അയാളുടെ മുറിവുണങ്ങാൻ എന്നതുവരെയും താമസിക്കാൻ എവിടെയെങ്കിലും ഒരു സൗകര്യം ചെയ്തു തരാമോ? പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിളിച്ചുകൊണ്ടുവന്ന് അന്നു മുതൽ അദ്ദേഹത്തിന് പണം ചെലവാക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുകയൊക്കെ ചെയ്ത്, പ്രിയമുള്ളവരെ, ഈ എന്തിനു പറയണു, ഇന്നലെ അയാൾ ഡോക്ടറെ കണ്ട് പരിശോധിക്കുമ്പോൾ മുറിവെല്ലാം ഉണങ്ങി. അപ്പോൾ ഈ കഴിഞ്ഞ 2 മാസമായിട്ട് അയാൾ ബീഡി വലിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ചെയ്തിട്ടില്ല. 8 വയസ്സുള്ളപ്പോൾ ബീഡി വലി തുടങ്ങിയതാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ഡോക്ടർ പറഞ്ഞു, ബീഡി വലിക്കുന്നതിൻ്റെ പട്ടി കടിച്ചത് മാത്രമല്ല, ബീഡി വലിച്ചതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. അപ്പോൾ 72 വയസ്സുള്ള ആൾ ഇപ്പോൾ എത്ര വർഷം ലഹരി ഉപയോഗിച്ചു? ബീഡിയുടെ കാര്യം മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ, മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി ഈ കഴിഞ്ഞ മാസങ്ങളിൽ അദ്ദേഹം ബീഡിയോ സിഗരറ്റോ ആദ്യത്തെ 1-2 ദിവസം ആവശ്യപ്പെട്ടു. ഞങ്ങളത് പാടില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ മുറിവെല്ലാം ഉണങ്ങിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും ഈ ദുശീലത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം നേടണമെന്ന്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് ഇടപെടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ആ ഇടപെടുവാൻ കഴിയുന്നതിൻ്റെ കാരണം? ഈ മഹത്വം ദൈവത്തിൻ്റെ മഹത്വം എല്ലാവരിലേക്കും വ്യാപിക്കാൻ വേണ്ടി, എല്ലാവരിലേക്കും വ്യാപരിക്കാൻ വേണ്ടി ദൈവം ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ അവിടുത്തെ കൂട്ടായ്മയിൽ ചേർത്തു എന്നുള്ളതാണ്. കൂട്ടായ്മ എന്ന് പറയുന്നത് നിസ്സാരമല്ല പ്രിയമുള്ളവരെ. നന്മയ്ക്കും കൂട്ടായ്മ ഉണ്ടാകാം, തിന്മയ്ക്കും കൂട്ടായ്മ ഉണ്ടാകാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കൂട്ടായ്മ എവിടെയാണ്, ആരിലാണ് എന്നുള്ളതാണ്. ദൈവത്തോടു കൂടെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊത്തിരി നന്മകൾ ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റും. ഒത്തിരി ഒത്തിരി നന്മകൾ, ഒത്തിരി നന്മകൾ. എങ്ങനെ? നമുക്ക് സന്തോഷത്തോടെ, സമാധാനത്തോടെ, ശാന്തിയോടെ ഈ ഭൂമുഖത്ത് ഒത്തിരി നന്മകൾ ചെയ്യാൻ പറ്റും. ദൈവത്തോട് കൂടെ അല്ലെങ്കിൽ നമുക്ക് പ്രിയമുള്ളവരെ എന്നും അസ്വസ്ഥതയും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമായിരിക്കും. അപ്പം എന്തുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ധ്യാനം കൂടിയിട്ടും പ്രാർത്ഥനിക്കാൻ പോയിട്ടും വചനം കേട്ടിട്ടും തീരുന്നില്ല എന്ന് ചോദിച്ചാൽ, നമുക്ക് യഥാർത്ഥമായി ഈ പരിശുദ്ധ തൃത്വത്തോട് കൂട്ടായ്മ കൂടാനായിട്ട് പറ്റിയിട്ടില്ല. കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മൾ ആരുടെ കൂടെ കൂടുന്നു, ആ കൂടുന്നയാളുടെ സ്വഭാവത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചില തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ ആളുകൾ പറയുന്നത് ഇന്നയാളുടെ കൂട്ടാ, പിന്നെ എങ്ങനെ ചെയ്യാതിരിക്കും. ചില ആളുകൾ പറയും മത്ത കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ? ചില ആളുകൾ പറയും അവൻ്റെ അപ്പൻ ഇതിനേക്കാൾ അപ്പുറത്തായിരുന്നു. ചില ആളുകൾ പറയും എൻ്റെ അമ്മ ആരാ സാധനം എന്നറിയാമോ എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ ആര് തന്നെയാകട്ടെ, കൂട്ടായ്മ ഇപ്പോൾ നമുക്ക് ഈ ദൈവത്തോട് വെക്കുകയാണെങ്കിൽ, ഈ കൂട്ടായ്മ നമുക്ക് യേശുക്രിസ്തുവിനോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ, ഈ കൂട്ടായ്മ നമുക്ക് പരിശുദ്ധാത്മാവോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ, ഏറെ സമാധാനത്തോടെ ഏറെ ശാന്തിയോടെ ജീവിച്ച് നമുക്ക് അനേകർക്ക് ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗത്തിൻ്റെ ഒരു കമൻ്റായിട്ട് ഒരാളിങ്ങനെ എഴുതുകയുണ്ടായി, ഇതൊക്കെ ആരോട് പറയാൻ, ഇതൊക്കെ എന്ത് ഫലം, ഇതൊക്കെ നടപ്പാവണ കാര്യമാണോ? എൻ്റെ മനസ്സിലപ്പോൾ തോന്നിയൊരു കാര്യമാണ് പ്രിയമുള്ളവരെ, ഇത് നടപ്പായില്ലെങ്കിലും ഇതാരും നടത്തിയില്ലെങ്കിലും ഇത് പ്രസംഗിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ന്യായവിധി ദിവസം ദൈവം നീതിമാനായിരിക്കണം. വിധികർത്താവായ യേശുക്രിസ്തു നീതിമാനായിരിക്കണം. ലോകത്തൊരു മനുഷ്യനും കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയാനിടയാകരുത്. അതുകൊണ്ട് ഇത് ലോകാരംഭം മുതൽ ഇങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ലോക അവസാനം വരെയും കേട്ടുകൊണ്ടിരിക്കും. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും കൂട്ടായ്മ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ദൈവത്തോടും ദൈവപുത്രനായ യേശുക്രിസ്തുവിനോടും പരിശുദ്ധ റൂഹായോടും ഉണ്ടാകുമെങ്കിൽ അവരൊന്നാകുകയും അങ്ങനെ ഒന്നാകുന്ന വ്യക്തിയിലൂടെ ആർക്കെങ്കിലും ഈ സമൂഹത്തിൽ നന്മ ചെയ്യുവാനും കഴിയും. അതായത് ആർക്ക് സാധിക്കുമെന്നൊക്കെ ചോദിച്ച് നമുക്ക് ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാക്കാനോ നമുക്ക് കഴിയും. പക്ഷേ ന്യായവിധി ദിവസം ദൈവം നീതിമാനായി നിൽക്കും. കാരണം എന്താണ്? ദൈവമാണ് എല്ലാറ്റിൻ്റെയും നിയന്താവും, ദൈവമാണ് എല്ലാറ്റിനെയും പൂർണ്ണമാക്കുന്നത്, മനുഷ്യനല്ല. അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ദൈവപക്ഷത്ത് നിൽക്കാം, ആരെയും നിർബന്ധിക്കില്ല. പ്രസംഗം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം, തുടർന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഞാൻ ആരുടെയെങ്കിലും കമൻറ്റ് കേട്ട് പേടിച്ച് നിർത്തിയാലും വേറെ ആരെങ്കിലും കൊണ്ടുപോയി ദൈവം പ്രവർത്തിപ്പിക്കും. അപ്പോൾ എൻ്റെ കാര്യം ദൈവസന്നിധിയിൽ പോക്കാവും. അപ്പോൾ ഇത് എത്ര പേര് കേട്ടു, എത്ര പേര് ഇത് അനുസരിച്ചു എന്നുള്ളത് ചിന്താവിഷയമാണെങ്കിൽ തന്നെയും അത് പൂർണ്ണ ചിന്താ വിഷയമല്ല. കാരണം അങ്ങനെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. അപ്പൊ ഇങ്ങനെ നാളേക്കൊരു നന്മ, നാളേക്കൊരു പ്രത്യാശ ഇന്നിൻ്റെ മനുഷ്യന് കൊടുക്കാൻ നല്ല വാക്കുകൾക്ക് കഴിയും പ്രിയമുള്ളവരെ. അത് വഴിയിലിരിക്കുന്ന ഭിക്ഷാടകനാകട്ടെ, അങ്ങ് ഭരണാധികാരിയായിരിക്കുന്ന ഒരു നേതാവാകട്ടെ, ഒരു മേലുദ്യോഗസ്ഥനാകട്ടെ, ഒരു അടിച്ചുവാരി വൃത്തിയാക്കുന്ന ഒരു ക്ലീനിങ് സ്റ്റാഫാകട്ടെ, ലോകത്തിൻ്റെ ഏത് അവസ്ഥയിൽ ജീവിക്കുന്നവനും ഒരു നല്ല നാളെ പ്രതീക്ഷിക്കാൻ, ഒരു നല്ല നാളെ സ്വപ്നം കാണാൻ അവകാശമുണ്ട്. ആ അവകാശവും ആ സ്വപ്നവും കൊടുക്കുന്നത് ദൈവമാണ്, ഈശ്വരനാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ദൈവസന്നിധിയിൽ നമ്മളെ താഴ്ത്തി സമർപ്പിക്കുക. അപ്പോഴൊരു നല്ല നാളെ നമുക്ക് ഈ ഭൂമിയിൽ വിഭാവനം ചെയ്യാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. ആർക്ക് കഴിയുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനൊന്നും മറുപടിയില്ല. പക്ഷേ എനിക്ക് കഴിയുമോ എന്ന് ചോദിക്കാൻ, എന്നോട് തന്നെ ചോദിക്കാൻ എനിക്ക് സാധിക്കും. കാരണം അതിനുള്ള കൃപ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. എനിക്ക് എന്നോട് തന്നെ ചോദിക്കാൻ, നിനക്ക് കഴിയുമോ അത്? ചെറുതായിട്ടൊക്കെ എനിക്ക് സാധിക്കുമെന്ന് പറയുന്ന. അപ്പം ഇന്നലകളിലെ ചെറിയ ഒരു ചിന്ത നാളത്തെ വലിയ അനുഭവമാകാം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച് പറഞ്ഞു, ഇന്നിൻ്റെ ചിന്ത കടുകുമണിയാണെങ്കിലും അത് വളർന്ന് ചെടിയായി വൃക്ഷമായി കഴിയുമ്പോൾ അതിനകത്ത് ആ ഒത്തിരി പക്ഷികൾ ചേക്കേറുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ, രാജ്യത്തിൻ്റെ സുവിശേഷം ഒരു കടുകുമണിയുടെ വലിപ്പമുള്ളൂവെങ്കിലും, പറയുന്ന പ്രസംഗം കടുകുമണിയുടെ വലിപ്പമുള്ളെങ്കിലും, പറയുന്ന ആശയം കടുകുമണിയുടെ വലിപ്പമുള്ളെങ്കിലും, അത് നല്ല നിലത്ത് വീണാൽ, അത് വളരാൻ അവസരമുണ്ടായാൽ അത് ഒത്തിരി ഫലമുണ്ടാവും, ഒത്തിരി ഫലം. അതുകൊണ്ട് ചെയ്തോടത്തോളം കാര്യത്തിൽ നഷ്ടം വന്നു എന്ന് ഒരിക്കലും വിചാരിക്കുന്നില്ല. പറഞ്ഞിടത്തോളം കാര്യം അബദ്ധമായി തോന്നിയിട്ടില്ല. ഇനിയും പറയണമെന്നുള്ള ഒറ്റ പ്രാർത്ഥനയോട് മുന്നോട്ട് പോവുകയാണ്. കാരണം എന്താണ്? ലോകം, യേശു ക്രിസ്തു ലോകത്തിലുള്ള സകല മനുഷ്യരെയും സ്നേഹിച്ചു എന്ന് ലോകമറിയണം. സ്നേഹിച്ചു എന്ന്. യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവപുത്രൻ ലോകത്തെ ന്യായം വിധിച്ചു എന്നോ ലോകത്തെ ശിക്ഷിച്ചു എന്നല്ല അറിയേണ്ടത്. ലോകത്തെ സ്നേഹിച്ചു, നല്ലൊരു ആശയം, നല്ലൊരു ചിന്ത ഈ ഭൂമുഖത്തിട്ടു. അവനിപ്പോഴും കർമ്മനിരതനാണ്. അവൻ്റെ ആശയങ്ങൾ ഇപ്പോഴും ഇവിടെ പ്രവർത്തനനിരതമാണ്. അവൻ്റെ കൂട്ടാളികളെന്ന് പറയുന്നവർ എത്ര പേര് ചെയ്തു എന്നുള്ളത് പ്രസക്തമല്ല. അത് ഒരു വശത്ത് പ്രസക്തമാകും. അതെപ്പോഴാന്ന് ചോദിച്ചാൽ ന്യായവിധി ദിവസം അത് പ്രസക്തമാകും. അന്ന് എല്ലാവരും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട വരും. എന്നാൽ ആരെങ്കിലും ഒരു ചെറുവിരലനക്കാൻ, അണ്ണാറക്കണ്ണൻ തന്നാലായതെന്ന് പറഞ്ഞ പോലെ ആരെങ്കിലും ഒന്ന് പരിശ്രമിച്ചാൽ അവൻ മഹത്വീകരിക്കപ്പെടും, അവൻ അഭിവൃദ്ധിപ്പെടും. അതുകൊണ്ട് യേശുവിൻ്റെ പ്രാർത്ഥനയാണ്, അങ്ങ് എനിക്ക് തന്ന മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു, അവർ പൂർണ്ണമായി ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ ലോകം അങ്ങെന്നെ അയച്ചുവെന്നും അങ്ങ് ഞാൻ ലോകത്തെ അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ അവരെ സ്നേഹിച്ചുവെന്നും ലോകമറിയണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് വിഭാവനം ചെയ്ത ഈ നന്മകളുടെ വിത്തുകൾ ലോകമെങ്ങും വിതയ്ക്കപ്പെടുവാനും നല്ല ഫലം കൊയ്തെടുക്കുവാനും വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു തിരുസന്നിധി. ലോകമെങ്ങുമുള്ള സകല മനുഷ്യരെയും സ്നേഹിക്കുവാനും ലോകമെങ്ങുമുള്ള സകല മനുഷ്യരെയും ബഹുമാനിക്കുവാനും ലോകമെങ്ങുമുള്ള സകല മനുഷ്യർക്കും നന്മ ചെയ്യുവാനും ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ അല്ല, അങ്ങയുടെ ചിന്തകളാണ് ഞങ്ങളുടെ ഉള്ളിലെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ ഭൂമിയിൽ നല്ലവരെ തിരഞ്ഞെടുത്ത് കൂട്ടായ്മ ആചരിച്ച് നടക്കുകയല്ല, ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഞങ്ങളെ എതിർക്കുന്നവരെയും ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെയും ശത്രുത കാണിക്കുന്നവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഒരുപോലെ സേവനം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ മഹത്വം അങ്ങയുടെ കൂട്ടായ്മയിൽ ഞങ്ങളെ ചേർത്തതിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, അനേകർക്ക് ഈ കൂട്ടായ്മ പങ്കുചേരുവാൻ, ഈ കൂട്ടായ്മ അനുഭവിക്കുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, കൂട്ടായ്മ വളരുന്നതിന്, ലോകമെങ്ങും നന്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ലോകമെങ്ങുമുള്ള സകല മനുഷ്യരും സകല ഭരണാധികാരികളും സമാധാനത്തോടെ സ്വസ്ഥതയോടെ ഭരിക്കുവാനും ലോകമുള്ള എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ മഹത്വവും നമ്മളിലേക്ക് ദൈവം തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ ശുശ്രൂഷ മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കാനും കൂടി നിങ്ങൾ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.